എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഇന്ത്യൻ രാഷ്ട്രീയത്തെയും നമ്മുടെ നിയമവ്യവസ്ഥയെയും ഒരുപോലെ സ്വാധീനിച്ച വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് സംസാരിക്കുന്നത്. ഒരു ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ടാൽ ഒരു എംപിക്കോ എംഎൽഎക്കോ ആ സ്ഥാനത്ത് അതേപടി തുടരാൻ പറ്റുമോ? Lily Thomas versus Union of India വളരെ പ്രശസ്തമായൊരു കേസാണിത്. ഈ കേസിൽ നമ്മുടെ സുപ്രീം കോടതി എന്ത് നിലപാടെടുത്തു, എന്തുകൊണ്ടാണ് ആ തീരുമാനം ഇത്രയധികം പ്രാധാന്യമുള്ളതാകുന്നത്, ഇതൊക്കെ നമുക്ക് ഇന്ന് വിശദമായിട്ട് നോക്കാം. നമ്മുടെ കയ്യിലിപ്പോ ഈ കേസിലെ സുപ്രീം കോടതി വിധിന്യായത്തിന്റെ ചില പ്രധാന ഭാഗങ്ങളുണ്ട്. നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം വളരെ ലളിതമാണ്. ജനപ്രാതിനിധ്യ നിയമം, അതായത് Representation of the People Act 1951, അതിലെ ഒരു പ്രത്യേക വകുപ്പുണ്ട്, സെക്ഷൻ 8(4). അത് എന്തിനാണ് സുപ്രീം കോടതി റദ്ദാക്കിയത്, അതുപോലെ അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്, ഇത് നിങ്ങളെപ്പോലുള്ള സാധാരണ പൗരന്മാരെ എങ്ങനെ ബാധിക്കുന്നു, ഇതൊക്കെ വളരെ ലളിതമായിട്ട് മനസ്സിലാക്കുക. ശിക്ഷിക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് മാത്രം ഒരു പ്രത്യേക നിയമപരിരക്ഷ, അതിനാവശ്യമുണ്ടോ? ഈ ചോദ്യമാണ് സത്യത്തിൽ ഈ കേസിന്റെ കാതൽ. ശരി, നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഈ വിഷയത്തിൽ നമ്മുടെ ഭരണഘടന, പിന്നെ ഈ ജനപ്രാതിനിധ്യ നിയമം, ഇതൊക്കെ എന്താണ് പറയുന്നതെന്ന് നോക്കാം. കാരണം അത് മനസ്സിലാക്കിയാലേ നമുക്ക് ഈ ചർച്ചയുടെ ബാക്കി കാര്യങ്ങൾ വ്യക്തമാവൂ. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 102(1) പിന്നെ 191(1), ഇത് രണ്ടും യഥാക്രമം പാർലമെന്റ് അംഗങ്ങൾക്കും, അതായത് MPs, പിന്നെ സംസ്ഥാന നിയമസഭാംഗങ്ങൾക്കും MLAs അല്ലെങ്കിൽ MLCs, അവർക്ക് വരാൻ സാധ്യതയുള്ള അയോഗ്യതകളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടാവും, ലാഭകരമായ പദവി വഹിക്കുക, അല്ലെങ്കിൽ മാനസികാസ്വാസ്ഥ്യം, പാപ്പരാവുക, ഇന്ത്യൻ പൗരനല്ലാതിരിക്കുക, ഇതൊക്കെ അയോഗ്യതയ്ക്ക് കാരണമാവാം. എന്നാൽ ഇതുമാത്രമല്ല കാര്യം. പാർലമെന്റ് പാസാക്കുന്ന നിയമമനുസരിച്ച് വേറെയും അയോഗ്യതകൾ ഉണ്ടാകാമെന്നും ഈ ആർട്ടിക്കിളുകൾ തന്നെ പറയുന്നുണ്ട്. അതാണ് ആർട്ടിക്കിൾ 102(1)(e) പിന്നെ 191(1)(e). ഈ ഭരണഘടനാപരമായ അധികാരം ഉപയോഗിച്ചിട്ടാണ് പാർലമെന്റ് 1951-ല് ജനപ്രാതിനിധ്യ നിയമം പാസാക്കുന്നത്. ഈ നിയമത്തിലെ മൂന്നാമത്തെ അധ്യായം മുഴുവനായിട്ടും അയോഗ്യതകളെക്കുറിച്ചാണ് പറയുന്നത്. അതിലെ സെക്ഷൻ 8, പ്രത്യേകിച്ചതിന്റെ ഉപവകുപ്പുകൾ 1, 2, 3, അതാണ് നമുക്ക് ഏറ്റവും പ്രധാനം. ചില ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടാൽ, ഉദാഹരണത്തിന് കൈക്കൂലി വാങ്ങുക, അല്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ശത്രുത വളർത്തുക, ബലാത്സംഗം പോലുള്ള കുറ്റകൃത്യങ്ങൾ, അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റങ്ങൾ, അല്ലെങ്കിൽ രണ്ടോ അതിലധികമോ വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന മറ്റേതെങ്കിലും കുറ്റം, അങ്ങനെയുള്ള ഒരാൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റില്ല. ഇനി നിലവിൽ അംഗമാണെങ്കിലോ ആ സ്ഥാനത്ത് തുടരാനും കഴിയില്ല. ശിക്ഷാവിധി എന്നാണോ വരുന്നത് ആ തീയതി മുതൽ ഒരു നിശ്ചിത കാലത്തേക്ക് ഈ അയോഗ്യതയുണ്ടാവും. സാധാരണയായിട്ട് ശിക്ഷാ കാലാവധി കഴിഞ്ഞിട്ട് പിന്നെയും ഒരു 6 വർഷം വരെ. ഇതുവരെ കാര്യങ്ങൾ വ്യക്തമാണല്ലോ അല്ലേ? ശരി, ഇനി നമുക്ക് ഈ കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റിലേക്ക് വരാം. എന്തായിരുന്നു യഥാർത്ഥ പ്രശ്നം?
അത് ഈ ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 8(4) ആയിരുന്നു. ഈ ഉപവകുപ്പ് ഒരു പ്രത്യേക ഇളവ് കൊടുക്കുന്നുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാല്, ഈ മുകളിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു കുറ്റത്തിന് ശിക്ഷിക്കപ്പെടുമ്പോൾ ആ വ്യക്തി നിലവിൽ ഒരു എംപിയോ എംഎൽഎയോ ആണെങ്കിൽ അയാൾക്ക് ഉടനെ അയോഗ്യത വരില്ല. പകരം ശിക്ഷാവിധിക്കെതിരെ 3 മാസത്തിനുള്ളിൽ ഒരു അപ്പീലോ റിവിഷനോ ഫയൽ ചെയ്താൽ മതി. ആ അപ്പീൽ അല്ലെങ്കിൽ റിവിഷൻ അന്തിമമായി തീർപ്പാക്കുന്നതുവരെ അയാൾക്ക് ആ സ്ഥാനത്ത് തുടരാം. അങ്ങനെയൊരു പരിരക്ഷ അല്ലെങ്കിൽ ഒരു രക്ഷാകവചം പോലെ ഈ വകുപ്പ് നൽകി. ഇവിടെയാണ് ഒരു പ്രധാന ചോദ്യം വരുന്നത്, അല്ലേ? ഒരു സാധാരണ പൗരൻ ശിക്ഷിക്കപ്പെട്ടാൽ അയോഗ്യത വരും. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിൽക്കുന്ന സ്ഥാനാർത്ഥി ശിക്ഷിക്കപ്പെട്ടാലും അയോഗ്യത വരും. പക്ഷേ നിലവിൽ എംപിയോ എംഎൽഎയോ ആയ ഒരാൾക്ക് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെയൊരു പ്രത്യേക ഇളവ്? എല്ലാവർക്കും ഒരേ നിയമം വേണ്ടേ? ഈ ചോദ്യമാണ് ലില്ലി തോമസും മറ്റ് ഹർജിക്കാരും സുപ്രീം കോടതിയുടെ മുന്നിൽ വെച്ചത്. ഈ വാദപ്രതിവാദങ്ങൾ അത് വളരെ രസകരമാണ്. നമുക്ക് ആദ്യം ഹർജിക്കാരെന്തൊക്കെയാണ് വാദിച്ചതെന്ന് നോക്കാം.
തീർച്ചയായും. ഈ സെക്ഷൻ 8(4) ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഹർജിക്കാർ, പ്രത്യേകിച്ച് ലില്ലി തോമസ്, ഫാലി എസ് നരിമാൻ പോലെയുള്ള മുതിർന്ന അഭിഭാഷകർ വളരെ ശക്തമായ വാദങ്ങളാണ് ഉന്നയിച്ചത്. അവരുടെ പ്രധാന പോയിന്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് അവർ നേരെ വിരൽ ചൂണ്ടിയത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 102(1), 191(1) എന്നിവയിലേക്കാണ്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ അത് ശ്രദ്ധേയമാണ്. തെരഞ്ഞെടുക്കപ്പെടാനുള്ള അയോഗ്യതകളും അംഗമായി തുടരാനുള്ള അയോഗ്യതകളും. ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, സ്ഥാനാർത്ഥിയാകാനുള്ള യോഗ്യതയും തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം അംഗമായി തുടരാനുള്ള യോഗ്യതയും രണ്ടിനും ഒരേ മാനദണ്ഡങ്ങളായിരിക്കണം. ഇത് രണ്ടും രണ്ടായിട്ട് കാണാൻ പറ്റില്ല. ഈ കാര്യം പണ്ട് ഇലക്ഷൻ കമ്മീഷൻ ഇന്ത്യ വി സഗ വെങ്കടറാവു എന്നൊരു കേസിൽ സുപ്രീംകോടതി തന്നെ വ്യക്തമാക്കിയതാണെന്നും ഹർജിക്കാർ വാദിച്ചു.
ഘടന അനുസരിച്ച് സ്ഥാനാർത്ഥിയായാലും നിലവിലെ അംഗമായാലും അയോഗ്യതയുടെ കാര്യത്തിൽ ഒരേ നിയമം, പ്രത്യേക പരിഗണന പാടില്ല. ഇതാണോ ഹർജിക്കാരുടെ പ്രധാന വാദം?
അതെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാദം. അതിന്റെ തുടർച്ചയായിട്ട് അവർ പറഞ്ഞത്, ഈ സെക്ഷൻ 8(4) നിലവിലെ അംഗങ്ങൾക്ക് മാത്രം ഈ പരിരക്ഷ കൊടുക്കുന്നു. ഇത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യതയെ ലംഘിക്കുകയാണ് എന്നാണ്. സ്ഥാനാർത്ഥി ശിക്ഷിക്കപ്പെട്ടാൽ ഉടൻ അയോഗ്യനാവും. പക്ഷെ അംഗമാണെങ്കിൽ അപ്പീൽ തീർപ്പാകും വരെ തുടരാം. ഇത് വ്യക്തമായൊരു വിവേചനമാണ്, ഡിസ്ക്രിമിനേറ്ററിയാണ്. ഇത് നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14, അതായത് സമത്വത്തിനുള്ള അവകാശം, അതിന്റെ ലംഘനമാണെന്ന് അവർ വാദിച്ചു. ഒരേ കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടാൽ രണ്ടു തരം ആളുകളെ, സ്ഥാനാർത്ഥികളും അംഗങ്ങളും, വ്യത്യസ്തമായി പരിഗണിക്കാൻ യുക്തിസഹമായ ഒരു കാരണവുമില്ല.
പിന്നെ മറ്റൊരു പ്രധാന വാദം പാർലമെന്റിന്റെ അധികാരപരിധിയെക്കുറിച്ചായിരുന്നു. ആർട്ടിക്കിൾ 102(1)(e), 191(1)(e) ഇത് പ്രകാരം അയോഗ്യതകൾ നിയമം വഴി തീരുമാനിക്കാൻ പാർലമെന്റിന് അധികാരമുണ്ടെന്നത് ശരിയാണ്, സമ്മതിച്ചു. എന്നാൽ ഒരു അയോഗ്യത നിയമപ്രകാരം സംഭവിച്ചാൽ അതിന്റെ ഫലം വൈകിപ്പിക്കാൻ അല്ലെങ്കിൽ നിലവിലെ അംഗങ്ങൾക്ക് മാത്രമായിട്ട് അതിൽ നിന്നൊരു ഇളവ് നൽകാൻ അതിനുള്ള അധികാരം ഈ ആർട്ടിക്കിളിനുകൾ പാർലമെന്റിന് നൽകുന്നില്ല. പാർലമെന്റ് ഒരു അയോഗ്യതാ നിയമമുണ്ടാക്കിയാൽ അതെല്ലാവർക്കും ഒരുപോലെ ബാധകമാകണം. അതാണ് പോയിന്റ്.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണല്ലോ. അതായത് നിയമം ഉണ്ടാക്കാൻ അധികാരമുണ്ട്, സമ്മതിച്ചു. പക്ഷേ ആ നിയമം ചിലർക്ക് മാത്രം ബാധകമാകാതിരിക്കാൻ ഒരു വ്യവസ്ഥയുണ്ടാക്കാൻ അധികാരമില്ല എന്നാണോ?
അതെ, കൃത്യമായി പറഞ്ഞാൽ അതുതന്നെ. ഇവിടെ രസകരമായൊരു ചരിത്രപരമായ കാര്യമുണ്ട്. നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഏതാണ്ട് ഇതുപോലൊരു നിർദ്ദേശം വന്നിരുന്നു. ഷിബ്ബൻ ലാൽ സക്സേന എന്നൊരംഗം ഒരു ഭേദഗതി 1590 അത് കൊണ്ടുവന്നു. ശിക്ഷിക്കപ്പെട്ട അംഗത്തിന് അപ്പീൽ തീർപ്പാക്കുന്നതുവരെ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കണം എന്നായിരുന്നു അതിന്റെ ഉള്ളടക്കം. പക്ഷേ ഭരണഘടനാ നിർമ്മാണ സഭ ആ ഭേദഗതി അന്ന് തള്ളിക്കളയുകയാണ് ചെയ്തത്. ഇതിൽ നിന്ന് ഹർജിക്കാർ വാദിച്ചതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭരണഘടനാ ശില്പികൾ തന്നെ ഇങ്ങനൊരു പ്രത്യേക പരിരക്ഷ നൽകാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നാണ്. പിന്നീട് ശിക്ഷാവിധിയുടെ നിയമപരമായ നിലനിൽപ്പിനെക്കുറിച്ചും വാദമുണ്ടായി. പുതിയ നിയമതത്വമനുസരിച്ച് ഒരു കോടതി ഒരാളെ ശിക്ഷിച്ചാൽ ആ ശിക്ഷാവിധി, അതായത് കൺവിക്ഷൻ, അത് അപ്പീൽ കോടതി സ്റ്റേ ചെയ്യുന്നതുവരെ അല്ലെങ്കിൽ റദ്ദാക്കുന്നതുവരെ നിയമപരമായി നിലനിൽക്കും. BR Kapoor versus State of Tamil Nadu, പിന്നെ K Prabhakaran versus P Jayarajan തുടങ്ങിയ കേസുകളിൽ സുപ്രീം കോടതി ഇത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ശിക്ഷിക്കപ്പെട്ടാൽ അയോഗ്യത ഉടനടി പ്രാബല്യത്തിൽ വരണം. അല്ലാതെ അപ്പീൽ തീർപ്പാകാൻ കാത്തിരിക്കേണ്ട കാര്യമില്ല. ഇനി ഒരു ചോദ്യം വരാം. ഒരംഗം തെറ്റായി ശിക്ഷിക്കപ്പെട്ടാൽ എന്തു ചെയ്യും? അതിനും ഹർജിക്കാരൊരു പരിഹാരം ചൂണ്ടിക്കാട്ടി. ക്രിമിനൽ നടപടി ചട്ടം, അതായത് CrPC, അതിലെ സെക്ഷൻ 389 പ്രകാരം ശിക്ഷിക്കപ്പെട്ട അംഗത്തിന് അപ്പീൽ കോടതിയെ സമീപിക്കാം. എന്നിട്ട് ശിക്ഷാവിധി, കൺവിക്ഷൻ തന്നെ സ്റ്റേ ചെയ്യാൻ അപേക്ഷിക്കാം. ശ്രദ്ധിക്കണം, വെറും ശിക്ഷ, സെന്റൻസ് സ്റ്റേ ചെയ്യുന്നതല്ല, ശിക്ഷാവിധി, കൺവിക്ഷൻ അത് തന്നെ സ്റ്റേ ചെയ്യണം. Navjot Singh Sidhu v State of Punjab കേസിൽ കോടതി ഇത്തരത്തിൽ ശിക്ഷാവിധി സ്റ്റേ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സ്റ്റേ കിട്ടിയാൽ അയോഗ്യത താൽക്കാലികമായിട്ടില്ലാതാവും. അതുകൊണ്ട് സെക്ഷൻ 8(4) പോലുള്ള ഒരു പൊതുവായ ഒരു ഓട്ടോമാറ്റിക്കായ പരിരക്ഷയുടെ ആവശ്യമില്ല എന്നതായിരുന്നു ഹർജിക്കാരുടെ ഉറച്ച നിലപാട്.
വളരെ വ്യക്തമായ വാദങ്ങൾ. സ്ഥാനാർത്ഥിയും അംഗവും തുല്യരാണ്, പാർലമെന്റിന് വിവേചനം കാണിക്കാൻ അധികാരമില്ല, ഭരണഘടനാ ശില്പികൾ ഇത് ഉദ്ദേശിച്ചിട്ടില്ല, ശിക്ഷാവിധി ഉടനടി നിലവിൽ വരും, ഇനി സ്റ്റേ വേണമെങ്കിൽ കോടതിയെ സമീപിക്കാം. ഇതൊക്കെയാണ് ഹർജിക്കാർ പറഞ്ഞത്. ഇതിനോട് കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് പ്രതികരിച്ചത് എന്ന് കേൾക്കാം. തീർച്ചയായും അവർക്ക് ഇതിനെ പ്രതിരോധിക്കാൻ പല കാരണങ്ങളും ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും.
കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽമാർ ഈ വാദങ്ങളെ വളരെ ശക്തമായിട്ട് എതിർത്തു. അവരുടെ പ്രധാന പ്രതിവാദങ്ങൾ ഇങ്ങനെയായിരുന്നു. ഒന്നാമതായി, അവർ കെ പ്രഭാകരൻ കേസിലെ ചില നിരീക്ഷണങ്ങളെ ആശ്രയിച്ചു. ആ കേസിൽ കോടതി സെക്ഷൻ 8(4)നെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്, അതിന്റെ യുക്തിയെ പരോക്ഷമായി ശരിവച്ചിട്ടുണ്ട് എന്നൊക്കെ സർക്കാർ വാദിച്ചു. എന്നാൽ ഹർജിക്കാർ ഇതിനെ ഖണ്ഡിച്ചു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, അത് ആ കേസിലെ പ്രധാന തർക്കവിഷയം റേഷ്യോ ഡിസിഡന്റി അതല്ലായിരുന്നു. അതുകൊണ്ട് അത് കോടതിയുടെ ഒരു വെറും നിരീക്ഷണം, ഒരു ഓബിറ്റർ ഡിക്റ്റം മാത്രമാണ്. അതിന് നിയമപരമായ പിൻബലമില്ല.
അതെ, അതായത് ആ കേസിന്റെ വിധിയെ നേരിട്ട് സ്വാധീനിച്ച കാര്യമല്ലാത്തതുകൊണ്ട് അതൊരു നിയമമായി കണക്കാക്കാൻ പറ്റില്ല എന്നർത്ഥം.
അതെ, അത്രയുള്ളൂ. രണ്ടാമതായിട്ട് സർക്കാരിന്റെ വളരെ പ്രധാനപ്പെട്ടൊരു വാദം എന്താണെന്ന് വെച്ചാൽ, ഈ സെക്ഷൻ 8(4)ന്റെ ഉദ്ദേശ്യം ശിക്ഷിക്കപ്പെട്ട വ്യക്തിയെ സംരക്ഷിക്കലല്ല, മറിച്ച് നിയമനിർമ്മാണ സഭയെ, ലെജിസ്ലേച്ചറിനെ സംരക്ഷിക്കലാണ് എന്നായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ചെറിയ ഭൂരിപക്ഷമുള്ള സർക്കാരുകൾ അധികാരത്തിലിരിക്കുമ്പോൾ ഒരു അംഗം ശിക്ഷിക്കപ്പെട്ടാലുടൻ അയോഗ്യനായാൽ അത് ചിലപ്പോൾ സർക്കാരിന്റെ ഭൂരിപക്ഷം നഷ്ടപ്പെടുത്തും, ഒരു അസ്ഥിരത വരും. ഇനി പിന്നീട് ആ അംഗം അപ്പീലിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടാലോ, അപ്പോഴേക്കും ഒരു ഉപതെരഞ്ഞെടുപ്പ് അവിടെ നടത്തിയിട്ടുണ്ടാകാം. അപ്പോ ആ ഉപതെരഞ്ഞെടുപ്പ് ഒരു പാഴ്ചെലവായി മാറും. ഇത്തരം പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനാണ് സെക്ഷൻ 8(4) എന്നാണ് സർക്കാർ പറഞ്ഞത്. വിചാരണ കോടതികളുടെ ശിക്ഷാവിധികൾ ഉയർന്ന കോടതികളിൽ റദ്ദാക്കപ്പെടാനുള്ള സാധ്യതയും അവർ ചൂണ്ടിക്കാട്ടി.
അതായത് വ്യക്തിക്കു വേണ്ടിയല്ല, സഭയുടെ സ്ഥിരതയും ഭരണപരമായ ബുദ്ധിമുട്ടുകളും ഒഴിവാക്കാനാണ് ഈ വകുപ്പ് എന്നൊരു പ്രായോഗിക വാദം സർക്കാർ മുന്നോട്ടുവച്ചു. ഓക്കെ. നിയമനിർമ്മാണ അധികാരത്തെക്കുറിച്ച് അവരെന്തു പറഞ്ഞു?
നിയമനിർമ്മാണ അധികാരത്തെക്കുറിച്ചും അവർ വാദിച്ചു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 102(1)(e), 191(1)(e) എന്നിവയിൽ നിന്നും മാത്രമല്ല, പാർലമെന്റിന്റെ അവശിഷ്ടാധികാരങ്ങൾ, അതായത് റെസിഡ്യൂവറി പവേഴ്സ്, അത് ഉപയോഗിച്ചും ഇത്തരം നിയമങ്ങൾ ഉണ്ടാക്കാൻ അധികാരമുണ്ടെന്ന് സർക്കാർ വാദിച്ചു. എന്നുവെച്ചാൽ ഭരണഘടനയിൽ പ്രത്യേകം പറയാത്ത വിഷയങ്ങളിൽ നിയമം നിർമ്മിക്കാനുള്ള പാർലമെന്റിന്റെ ഒരു പൊതുവായ അധികാരമുണ്ടല്ലോ. ആർട്ടിക്കിൾ 246(1), ലിസ്റ്റ് ഐയിലെ എൻട്രി 97, ആർട്ടിക്കിൾ 248, ഇതൊക്കെ പ്രകാരം സെക്ഷൻ 8(4)ന് സാധുതയുണ്ട് എന്നായിരുന്നു വാദം. അതുപോലെ സെക്ഷൻ 8(4) ഒരു പുതിയ അയോഗ്യത ഉണ്ടാക്കുന്നില്ല, മറിച്ച് സെക്ഷൻ 8(1), 2, 3 പ്രകാരം ഉണ്ടാകുന്ന അയോഗ്യത എപ്പോൾ മുതൽ പ്രാബല്യത്തിൽ വരും എന്ന് വ്യക്തമാക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നും സർക്കാർ വാദിച്ചു. പിന്നെ ഒരു അംഗം അയോഗ്യനാകുന്നത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 103, 192 എന്നിവ പ്രകാരം രാഷ്ട്രപതിയോ ഗവർണറോ ഒരു അന്തിമ തീരുമാനമെടുക്കുമ്പോഴാണ്, അല്ലാതെ ശിക്ഷാവിധി വന്ന ഉടനെയല്ല എന്നൊരു വാദവും അവർ ഉന്നയിച്ചു. അവസാനമായിട്ട് നേരത്തെ ഹർജിക്കാർ പറഞ്ഞ CrPC 389 പ്രകാരമുള്ള സ്റ്റേയെക്കുറിച്ച് സർക്കാർ ഒരു കാര്യം പറഞ്ഞു. അവരുടെ വാദം 389 പ്രകാരം അപ്പീൽ കോടതിക്ക് ശിക്ഷ, സെന്റൻസ് സ്റ്റേ ചെയ്യാനേ കഴിയൂ. ശിക്ഷാവിധി, കൺവിക്ഷൻ അല്ലെങ്കിൽ അതുമൂലമുണ്ടാകുന്ന അയോഗ്യത, അത് സ്റ്റേ ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു. അതുകൊണ്ട് അയോഗ്യത തടയാൻ സെക്ഷൻ 8(4) പോലുള്ള ഒരു നിയമം അത്യാവശ്യമാണ് എന്നും സർക്കാർ വാദിച്ചു.
അപ്പോൾ സർക്കാർ വാദങ്ങൾ, സഭയുടെ സംരക്ഷണം, പ്രായോഗിക ബുദ്ധിമുട്ടുകൾ, നിയമനിർമ്മാണ അധികാരം, പിന്നെ സ്റ്റേയുടെ പരിമിതികൾ, ഇവയൊക്കെ കോടതി എങ്ങനെയാണ് കണ്ടത്? ഇവിടെയാണല്ലോ ഈ കേസിന്റെ വിധി നിർണയിക്കപ്പെടുന്നത്. കോടതിയുടെ കണ്ടെത്തലുകൾ എന്തൊക്കെയായിരുന്നു?
അതെ, ഇവിടെയാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങൾ ഏറ്റവും നിർണായകമാകുന്നത്. കോടതി ഇരുപക്ഷത്തിന്റെയും വാദങ്ങൾ വളരെ വിശദമായിട്ട് പരിശോധിച്ചു. ഒന്നാമതായി, പാർലമെന്റിന്റെ അവശിഷ്ടാധികാരം, റെസിഡ്യുവറി പവേഴ്സ് ഉപയോഗിച്ച് സെക്ഷൻ 8x4-ന് സാധുതയുണ്ട് എന്ന സർക്കാരിന്റെ വാദം കോടതി പൂർണ്ണമായും തള്ളി. കോടതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, പാർലമെന്റ് സംസ്ഥാന നിയമസഭാ അംഗങ്ങളുടെ അയോഗ്യത സംബന്ധിച്ച് നിയമം നിർമ്മിക്കാനുള്ള അധികാരം, അത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 102(1)(e), 191(1)(e) എന്നിവയിൽ നിന്ന് മാത്രമാണ് പാർലമെന്റിന് കിട്ടുന്നത്. വേറെ പൊതുവായ അധികാരങ്ങൾ ഈ പ്രത്യേക വിഷയത്തിൽ ഉപയോഗിക്കാൻ പറ്റില്ല. രണ്ടാമതായി, ആർട്ടിക്കിൾ 102(1), 191(1) എന്നിവയിലെ വാക്കുകൾ തെരഞ്ഞെടുക്കപ്പെടാനുള്ള അയോഗ്യതയും അംഗമായി തുടരാനുള്ള അയോഗ്യതയും ഇത് രണ്ടും ഒന്നുതന്നെ ആയിരിക്കണം എന്ന് ഭരണഘടന നിഷ്കർഷിക്കുന്നു എന്ന് കോടതി അടിവരയിട്ട് പറഞ്ഞു. പാർലമെന്റിന് നിയമം വഴി ഈ രണ്ട് സാഹചര്യങ്ങൾക്കും ഒരേ അയോഗ്യതാ നിയമം ഉണ്ടാക്കാം, അതിലൊന്നും തെറ്റില്ല. എന്നാൽ നിയമമുണ്ടാക്കിയ ശേഷം നിലവിലെ അംഗങ്ങൾക്ക് അതിൽ നിന്നൊരു ഇളവ് കൊടുക്കാനോ അല്ലെങ്കിൽ അയോഗ്യതയുടെ പ്രഭാവം വൈകിപ്പിക്കാനോ പാർലമെന്റിന് അധികാരമില്ല. ഇത് ഭരണഘടന നൽകിയ അധികാരത്തിന്റെ വ്യക്തമായ ലംഘനമാണ്.
ഓ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലാണല്ലോ. അതായത് അയോഗ്യത തീരുമാനിക്കാനുള്ള പാർലമെന്റിന്റെ അധികാരം, അത് നിലവിലെ അംഗങ്ങൾക്ക് ഒരു പ്രത്യേക സംരക്ഷണം കൊടുക്കാൻ ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് കോടതി തീർത്തു പറഞ്ഞു.
അതെ. മൂന്നാമത്തെ, ഒരുപക്ഷെ ഏറ്റവും നിർണായകമായ പോയിന്റ്, അത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 101(3)(a), 193(3)(a) എന്നിവയെക്കുറിച്ചായിരുന്നു. ഈ ആർട്ടിക്കിളുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു അംഗം ആർട്ടിക്കിൾ 102(1) അല്ലെങ്കിൽ 191(1) പ്രകാരം അയോഗ്യനായാൽ അയാളുടെ സീറ്റ് അപ്പോൾ തന്നെ ഒഴിവുള്ളതായി തീരും. His seat shall thereupon become vacant. കോടതി ഈ അപ്പോൾ തന്നെ, ദേറപ്പോൺ എന്ന വാക്കിന് വലിയ പ്രാധാന്യം നൽകി. ഇതിനർത്ഥം അയോഗ്യത എപ്പോഴാണോ സംഭവിക്കുന്നത് ആ നിമിഷം തന്നെ സീറ്റ് ഒഴിവായി കണക്കാക്കണമെന്നാണ്. അല്ലാതെ അപ്പീൽ കൊടുക്കാനോ അത് തീർപ്പാക്കാനോ കാത്തിരിക്കേണ്ട ആവശ്യമില്ല.
സെക്ഷൻ 8(4)(o) അത് ഈ ഒഴിവ് വരുന്നതിനെ 3 മാസമോ അതിൽ കൂടുതലോ വൈകിപ്പിക്കുന്നു. ഇത് ആർട്ടിക്കിൾ 101(3)(a), 193(3)(a) എന്നിവയുടെ നേരിട്ടുള്ള ലംഘനമാണ്. ഈ കാരണങ്ങളാൽ സുപ്രീം കോടതിയുടെ അന്തിമമായ വ്യൂ ഇതായിരുന്നു: സെക്ഷൻ 8(4) പാസാക്കാൻ പാർലമെന്റിന് ഭരണഘടനാപരമായ അധികാരമില്ലായിരുന്നു. പാർലമെന്റ് അതിന്റെ അധികാരപരിധി ലംഘിച്ചു, acted beyond its legislative competence. അതുകൊണ്ട് ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 8(4) ഭരണഘടനാ വിരുദ്ധമാണ്, ultra vires the Constitution.
Ultra vires.
അതെ. അൾട്രാ വൈറസ് എന്ന് പറഞ്ഞാൽ ലളിതമായിട്ട് ആ നിയമം ഉണ്ടാക്കാൻ അധികാരമില്ലായിരുന്നു, അതുകൊണ്ട് അത് അസാധുവാണ്. ഇനി നിലവിലെ അംഗങ്ങൾക്ക് തെറ്റായ ശിക്ഷാവിധി വന്നാലുണ്ടാകുന്ന ബുദ്ധിമുട്ടിനെക്കുറിച്ച് സർക്കാർ പറഞ്ഞ വാദം, അത് കോടതി തള്ളിക്കളഞ്ഞില്ല. ആ ആശങ്ക ശരിയാണെന്ന് കോടതി സമ്മതിച്ചു. എന്നാൽ അതിനുള്ള പരിഹാരം ഭരണഘടനാ വിരുദ്ധമായ സെക്ഷൻ 8(4) അല്ല, മറിച്ച് നേരത്തെ ഹർജിക്കാർ ചൂണ്ടിക്കാട്ടിയ സിആർപിസി സെക്ഷൻ 389 പ്രകാരം അപ്പീൽ കോടതിയിൽ നിന്ന് ശിക്ഷാവിധി, കൺവിക്ഷൻ തന്നെ സ്റ്റേ വാങ്ങുക എന്നതാണ്. രാമനരംഗ് വി രമേശ് നരംഗ്, രവികാന്ത് എസ് പാട്ടീൽ വി ശരദ്റാവു വിശ്വസ്റാവു ദേശ്മുഖ് തുടങ്ങിയ കേസുകളിൽ ശിക്ഷാവിധി തന്നെ സ്റ്റേ ചെയ്യാൻ അപ്പീൽ കോടതികൾക്ക് അധികാരമുണ്ടെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാർ വാദിച്ചതുപോലെ ശിക്ഷ, സെന്റൻസ് മാത്രം സ്റ്റേ ചെയ്യുന്നതിനപ്പുറം കൺവിക്ഷൻ തന്നെ സ്റ്റേ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരു സ്റ്റേ കിട്ടിയാൽ അയോഗ്യത താൽക്കാലികമായി ഇല്ലാതാകും. അപ്പോ സെക്ഷൻ 8(4)-ന് നിയമപരമായി നിലനിൽപ്പില്ല. കാരണം അത് പാസാക്കാൻ പാർലമെന്റിന് അധികാരമില്ലായിരുന്നു എന്ന് കോടതി കണ്ടെത്തിയതുകൊണ്ട് അത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14, അതായത് സമത്വം, ലംഘിക്കുന്നുണ്ടോ എന്ന വിഷയം പിന്നീട് കോടതിക്ക് വിശദമായി പരിശോധിക്കേണ്ടി വന്നില്ല.
ശരി ശരി കാരണം നിലനിൽപ്പില്ലാത്തൊരു നിയമം സമത്വലംഘനം നടത്തുന്നുണ്ടോ എന്ന് നോക്കുന്നതിൽ പിന്നെ പ്രസക്തിയില്ലല്ലോ.
അതെ.
അപ്പോൾ കോടതിയുടെ കണ്ടെത്തൽ വളരെ വ്യക്തമാണ്. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണ് സെക്ഷൻ 8(4). പാർലമെന്റ് അതിന്റെ അധികാരം മറികടന്നു. ഈ വിധി വന്നത് 2013 ജൂലൈ 10-നാണല്ലേ? പെട്ടെന്നൊരു ദിവസം ഈ നിയമം മാറുമ്പോൾ അതുവരെ ഈ നിയമത്തിന്റെ ഒരു ആനുകൂല്യം എടുത്തുകൊണ്ടിരുന്നവരുണ്ടാവാമല്ലോ. അതായത് ശിക്ഷിക്കപ്പെട്ടിട്ടും അപ്പീൽ നൽകി സ്ഥാനത്ത് തുടരുന്ന അംഗങ്ങൾ. അവരുടെ അവസ്ഥ എന്തായി? അവരെയും ഈ വിധി ബാധിച്ചോ?
വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണത്. കോടതി ഇക്കാര്യത്തിൽ വളരെ ശ്രദ്ധാപൂർവമായ ഒരു സമീപനമാണെടുത്തത്. ഈ വിധിക്ക് മുൻകാല പ്രാബല്യം, അതായത് റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് നൽകിയില്ല. എന്നുവെച്ചാൽ വിധി വന്ന തീയതി ജൂലൈ 10, 2013. അതിനു മുൻപ് സെക്ഷൻ 8(1), 2 അല്ലെങ്കിൽ 3 പ്രകാരം ശിക്ഷിക്കപ്പെട്ട് സെക്ഷൻ 8(4) അനുസരിച്ച് അപ്പീൽ നൽകി സ്ഥാനത്ത് തുടരുന്ന അംഗങ്ങളെ ഈ വിധി ബാധിക്കില്ല എന്ന് കോടതി വ്യക്തമാക്കി. അവരുടെ അപ്പീലുകൾ തീർപ്പാകുന്നതുവരെ അവർക്ക് സ്ഥാനത്ത് തുടരാം. ഇതിന് കാരണം നിയമത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയുടെ പേരിൽ ആരെയും ശിക്ഷിക്കരുത് എന്നതിലുപരി ആ സമയത്ത് നിലവിലുണ്ടായിരുന്ന ഒരു നിയമപരമായ സാധ്യത ഉപയോഗിച്ച് പ്രവർത്തിച്ചവരെ പിന്നീട് വന്നൊരു പുതിയ നിയമവ്യാഖ്യാനം കാരണം പ്രതികൂലമായി ബാധിക്കുന്നത് സ്വാഭാവിക നീതിക്ക് നിരക്കുന്നതല്ല എന്ന തത്വമാണ് കോടതി പരിഗണിച്ചത്. എന്നാൽ ഈ വിധി വന്നതിന് ശേഷം, അതായത് ജൂലൈ 10, 2013 മുതലുള്ള ഏതൊരു ദിവസവും സെക്ഷൻ 8(1), 2 അല്ലെങ്കിൽ 3 പ്രകാരം ശിക്ഷിക്കപ്പെടുന്ന ഏതൊരു പാർലമെന്റ് അംഗത്തിനോ സംസ്ഥാന നിയമസഭാ അംഗത്തിനോ സെക്ഷൻ 8(4)-ന്റെ പരിരക്ഷ കിട്ടില്ല. അവർ ശിക്ഷിക്കപ്പെടുന്ന ആ നിമിഷം മുതൽ അയോഗ്യരാകും. അവർ അപ്പീൽ നൽകിയാലും ഇല്ലെങ്കിലും ഈ അയോഗ്യത നിലനിൽക്കും. ഇതിൽ നിന്ന് രക്ഷ നേടാൻ ഒരേയൊരു വഴിയേ ഉള്ളൂ. അപ്പീൽ കോടതിയിൽ നിന്ന് ശിക്ഷാവിധി, കൺവിക്ഷൻ തന്നെ സ്റ്റേ ചെയ്യണം.
ശിക്ഷ മാത്രം സ്റ്റേ ചെയ്താൽ പോരാ.
പോരാ, ശിക്ഷാവിധി, കൺവിക്ഷൻ തന്നെ സ്റ്റേ ചെയ്യണം.
അപ്പോഴീ നീണ്ട ചർച്ചയുടെ എല്ലാം ഒരു രത്നച്ചുരുക്കം എന്താണ്? ലളിതമായി പറഞ്ഞാൽ, 2013 ജൂലൈ 10 മുതൽ ഇന്ത്യയിൽ ഒരു നിയമനിർമ്മാണ സഭാംഗം ഏതെങ്കിലും ഗുരുതരമായ ക്രിമിനൽ കേസിൽ, അതായത് ഈ സെക്ഷൻ 8(1), 2, 3-ൽ പറയുന്നവയിൽ ശിക്ഷിക്കപ്പെട്ടാൽ നിങ്ങളൊരു സാധാരണ പൗരനെ പോലെ തന്നെ പരിഗണിക്കപ്പെടും. നിങ്ങൾക്ക് പ്രത്യേക പരിരക്ഷകളോ ഇളവുകളോ ഇല്ല. ശിക്ഷാവിധി വന്നാൽ ഉടൻ അയോഗ്യത വരും. നിങ്ങളുടെ സീറ്റ് ഒഴിവുള്ളതായി കണക്കാക്കും. ഇനി അപ്പീൽ കോടതി നിങ്ങളുടെ ശിക്ഷാവിധി, കൺവിക്ഷൻ സ്റ്റേ ചെയ്താൽ മാത്രം നിങ്ങൾക്ക് താൽക്കാലികമായിട്ടൊരാശ്വാസം കിട്ടും. നിയമത്തിനു മുന്നിൽ എല്ലാവരും സമന്മാരാണ് എന്ന തത്വം ഇവിടെ പ്രായോഗികമായി നടപ്പിലാക്കപ്പെട്ടു. ശരിയല്ലേ?
അതെ, താങ്കൾ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. സമത്വമെന്ന ഭരണഘടനാ തത്വത്തിനും നിയമവാഴ്ചയ്ക്കും വലിയ ഊന്നൽ നൽകുന്ന ഒരു ചരിത്രപരമായ വിധിയാണിത് എന്ന് പറയാം.
അപ്പോൾ ഇന്ന് നമ്മൾ വിശദമായി ചർച്ച ചെയ്തത് ലില്ലി തോമസ് കേസ് എങ്ങനെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെയും നിയമവ്യവസ്ഥയിലെയും ഒരു സുപ്രധാന നാഴികക്കല്ലായി മാറിയത് എന്നാണ്. ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് കിട്ടിയിരുന്ന ആ പ്രത്യേക നിയമപരിരക്ഷ, അതായത് സെക്ഷൻ 8(4), അത് എടുത്തുകളഞ്ഞതിലൂടെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്കും നിലവിലെ അംഗത്തിനും അയോഗ്യതയുടെ കാര്യത്തിൽ ഒരേ നിയമമാണ് ബാധകമെന്ന് സുപ്രീം കോടതി ഒരു സംശയവുമില്ലാതെ സ്ഥാപിച്ചു. ഓർക്കുക, ശിക്ഷാവിധി അപ്പീൽ കോടതി സ്റ്റേ ചെയ്യാത്തിടത്തോളം കാലം ശിക്ഷിക്കപ്പെട്ടാൽ ഉടനടി അയോഗ്യത. ഇതാണ് ഇന്നത്തെ യാഥാർത്ഥ്യം.
തീർച്ചയായും ഈ വിധി രാഷ്ട്രീയ രംഗത്ത് ഒരു ശുദ്ധീകരണം കൊണ്ടുവരാൻ സഹായിച്ചിട്ടുണ്ട് എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. കുറ്റവാളികളായവർ നിയമനിർമ്മാണ സഭകളിലെത്തുന്നത് തടയാൻ ഇതൊരു പരിധിവരെ ഉപകരിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. എന്നാൽ ഈ വിഷയത്തിന് വേറൊരു വശം കൂടിയുണ്ട്. അതും നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണ്. നമ്മളീ ചർച്ച ചെയ്തപ്പോൾ കണ്ടു, പലപ്പോഴും വിചാരണ കോടതിയുടെ ശിക്ഷാവിധികൾ ഉയർന്ന കോടതികൾ, അതായത് ഹൈക്കോടതികളോ സുപ്രീം കോടതിയോ പിന്നീട് റദ്ദാക്കാറുണ്ട്. അങ്ങനെയുള്ളൊരു സാധ്യത നിലനിൽക്കെ ഒരു വിചാരണ കോടതിയുടെ കണ്ടെത്തലിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ഒരു ജനപ്രതിനിധിക്ക് ഉടനടി അയോഗ്യത കൽപ്പിക്കുന്നത് അത് ശരിയാണോ? കാരണം പിന്നീട് അപ്പീലിൽ അയാൾ നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ പോലും നഷ്ടപ്പെട്ട രാഷ്ട്രീയ ജീവിതം ഒരുപക്ഷെ തിരികെ കിട്ടിയെന്ന് വരില്ല.
ഇത് അന്തിമവിധി വരും വരെ ഒരാൾ നിരപരാധിയാണ് എന്ന മൗലികമായ നിയമതത്വം, പ്രസംപ്ഷൻ ഓഫ് ഇന്നോസെൻസ്, അതുമായിട്ട് പൂർണ്ണമായി യോജിക്കുന്നുണ്ടോ?
ശരിയാണ്, അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
അതുപോലെ നേരിയ ഭൂരിപക്ഷമുള്ള നിയമസഭകളുടെയോ പാർലമെന്റിന്റെയോ സ്ഥിരതയെ ഇതെങ്ങനെ ബാധിക്കാം എന്ന പ്രായോഗിക പ്രശ്നവുമുണ്ട്. കുറ്റവാളികളെ നിയമനിർമ്മാണ സഭകളിൽ നിന്നും മാറ്റി നിർത്തേണ്ടത് അത്യാവശ്യമാണ്, അതിൽ തർക്കമില്ല. എന്നാൽ അപ്പീൽ കോടതിയിൽ നിന്ന് ശിക്ഷാവിധിക്ക്, കൺവിക്ഷന് സ്റ്റേ കിട്ടാൻ ചിലപ്പോൾ കാലതാമസം നേരിടാം, അല്ലെങ്കിൽ ചിലപ്പോൾ സ്റ്റേ കിട്ടാതെയും വരാം. ഈ സാഹചര്യത്തിൽ കുറ്റവാളികളെ അകറ്റി നിർത്തുക എന്ന ലക്ഷ്യവും നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക എന്ന തത്വവും തമ്മിൽ എങ്ങനെ ഒരു ശരിയായ സന്തുലിതാവസ്ഥ, ഒരു ബാലൻസ് കണ്ടെത്താനാവും? നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്ത് തോന്നുന്നു? ഇത് ഒരുപക്ഷേ നമുക്ക് തുടർന്നും ആലോചിക്കാവുന്ന, ചർച്ച ചെയ്യാവുന്ന ഒരു വിഷയമാണ്.